സ്നേഹം ഒരു നാളും അവസാനിക്കുന്നില്ല. പ്രവചനവരമോ അത് നീങ്ങിപ്പോവും, ഭാഷാവരമോ അത് നിന്നുപോവും, ജ്ഞാനമോ അത് നീങ്ങിപ്പോവും. എന്തെന്നാൽ ഭാഗികമായി മാത്രം നാം അറിയുന്നു, ഭാഗികമായി മാത്രം പ്രവചിക്കുന്നു. 1 കൊരിന്ത്യർ 13:8-9 വചനം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഭാഗികമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രവചനവരം, ഭാഷാവരം, ജ്ഞാനം. അപ്പോസ്തലനായ പൗലോസിന് വെളിപ്പാടിൻ്റെ ആധിക്യമുണ്ടായിരുന്നു എന്ന് താൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. വെളിപ്പാടുകളുടെ ആധിക്യം നിമിത്തം ഞാൻ എന്നെ തന്നെയും അതിയായി ഉയർത്താതിരിക്കുവാൻ എനിക്ക് ജഡത്തിലൊരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ എന്നെ തന്നെ അതിയായി ഉയർത്താതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. 2 കൊരിന്ത്യർ 12:7. അത് മനുഷ്യന് നൽകുവാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് ഒരു തുള്ളി മാത്രമാണ് പകർന്നു കിട്ടിയിട്ടുള്ളതെന്ന് നമുക്ക് പറയാം. 1 കൊരിന്ത്യർ 1:25 വചനം. ജീവന്റെ നീര് ഒരു തുള്ളി തന്നെ ധാരാളം. പക്ഷേ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അത് തനിക്ക് വെളിപ്പാടുകളുടെ ആധിക്യമാണ് എന്നാണ്. മനുഷ്യനെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ആ ഒരു തുള്ളി എന്ന് പറയുന്നത് ആധിക്യമായി തന്നെ തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതും ഭാഗികമായത് തന്നെയല്ലേ? പക്ഷേ നമുക്ക് നിറയാൻ അത് മതി. അതിന് ഉദാഹരണം, ഒരു കുരുവിയെ സംബന്ധിച്ച് ഒരു ചെറിയ അടപ്പിനകത്തേക്കുള്ള വെള്ളം മാത്രം മതി അതിൻ്റെ ദാഹം മാറ്റുവാൻ. എന്നാൽ ആ കുരുവിയെ സംബന്ധിച്ച് അത് വളരെ അധികമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതൊരു അല്പം മാത്രമാണ്. നമുക്ക് നൽകുവാനുള്ളത് പൂർണ്ണമായും ദൈവം തൻ്റെ അപ്പോസ്തലന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും നൽകി തന്നു. അത് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് പുസ്തകം വരെ അടങ്ങുന്ന ദൈവവചനത്തിൽ പൂർണ്ണമാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിലും തോന്നിയിട്ടുമില്ല എന്നെഴുതിയിരിക്കുന്ന പോലെ തന്നെ നമുക്കോ ദൈവം അത് തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെയും ആരായുന്നു. 1 കൊരിന്ത്യർ 2:9-10 വചനം. അത് വാക്കുകൾക്ക് അതീതമാണ്. അത് പേന കൊണ്ടും വാക്കുകൾ കൊണ്ടും വിവരിക്കുവാൻ കഴിയുന്നതല്ല. അതൊരു മനുഷ്യൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് അതിനെ പ്രകടിപ്പിക്കുവാൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോസ്തലന്മാർ അതിൽ വിജയിച്ചു. വചനം പറയുന്നത് പോലെ ആത്മാവിൻ്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ആത്മീയമായത് വിവേചിക്കുവാൻ നമുക്ക് കഴിയൂ. അപ്പോസ്തലനായ യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിൽ സ്വർഗത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പുതിയ യെരൂശലേമിൻ്റെ അവ്യക്തമായൊരു രൂപം മാത്രമേ നമുക്ക് കാണുവാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അതും ഭാഗികമായതല്ലേ? അപ്പോൾ പൂർണ്ണമായത് നാം എപ്പോൾ കാണും? അത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ മാത്രമാണ്. അതെപ്പോൾ സംഭവിക്കും? ദൈവപുത്രന്മാരുടെ വെളിപ്പാടിൽ. 1 കൊരിന്ത്യർ 13:10-11 വചനം. പൂർണ്ണമായത് വരുമ്പോഴോ ഭാഗികമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. ഇവിടെ ഒരു പക്വത സ്വായത്തമാക്കുന്ന കാര്യമാണ് പറയുന്നത്. ഒരു ശിശുവിന് ഒരു കാര്യത്തെ അതേ പ്രകാരം അപഗ്രഥിക്കുവാൻ ഉള്ള കഴിവില്ല. അതിന് മനസ്സിലാക്കുവാനായിട്ട് ചില കഥകൾ വെച്ചാണ് സംസാരിക്കുന്നത്.
ഒരു ശിശു ആ രീതിയിലാണ് കാര്യങ്ങളെ ഗ്രഹിക്കുന്നത്. പക്ഷേ ആ കഥകൾ പൂർണ്ണത നിറഞ്ഞ സത്യമായിക്കൊള്ളണമെന്നില്ല. മനുഷ്യരായ നമ്മെയും ഒരു ശിശു സമാനമായാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാം പൂർണ്ണമായ അറിവ് പ്രാപിച്ചവരല്ല. എന്നാൽ ആത്യന്തികമായ സത്യം ഇതാണെന്നുള്ള ബോധ്യം നമുക്കുണ്ട്. നാം ഇപ്പോഴും ശിശുവിനുള്ളതാണ് പിടിച്ചിരിക്കുന്നത്. 1 കൊരിന്ത്യർ 13:12. എന്തെന്നാൽ ഇപ്പോൾ നാം കണ്ണാടിയിൽ അവ്യക്തമായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴോ ഞാൻ പൂർണ്ണമായി അറിയപ്പെട്ടതുപോലെ ഞാൻ പൂർണ്ണമായി തന്നെ അറിയും. ഇന്ന് നാം അവ്യക്തമായ ഒരു രൂപം മാത്രമാണ് കാണുന്നത്. നാം ഇന്ന് അറിയുന്ന അറിവ് ഒരു കേൾവി മാത്രമാണ്. വചനം റോമർ 10:17. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. യോഹന്നാൻ 20:29. കേട്ടത് നമ്മൾ വിശ്വസിച്ചു, അതുകൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടു. ക്രിസ്തുവിനെ നാം മുഖാമുഖം കണ്ടിട്ടില്ല. നാം കർത്താവിനെ മുഖാമുഖം കാണുന്ന ഒരു ദിവസമുണ്ട്. നാം കേട്ട വചനം സത്യമായിരുന്നുവെന്ന് ദൃശ്യമാകുന്ന ഒരു ദിവസമുണ്ട്. അതുവരെ നാം ഭാഗികമായതിൽ പ്രത്യാശ വെച്ച് ജീവിക്കുന്നു. നാം ഇന്ന് ഭൂമിയിൽ വെച്ച് നേടുന്ന സകലതും ഭാഗികമായത് മാത്രമാണ്. പൂർണ്ണമായത് വരുവാൻ കിടക്കുന്നതേയുള്ളൂ. നമുക്കിന്ന് അവ്യക്തമായ അനേകം കാര്യങ്ങളുണ്ട്. ദൈവം മർമ്മമായി വെച്ചിരിക്കുന്ന അനേകം കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നാം ഭാഗികമായതിൽ പ്രത്യാശ വയ്ക്കുന്നു. അതിലൊന്നാണ് ത്രിത്വം. അതിലൊന്നും നമ്മുടെ അറിവ് പൂർണ്ണമാകുന്നില്ല. വചനം പറയും പോലെ, അപ്പോഴോ ഞാൻ പൂർണ്ണമായി അറിയപ്പെട്ടതുപോലെ ഞാൻ പൂർണ്ണമായി തന്നെ അറിയും. അതിൽ തന്നെ വ്യക്തമാണ്, നമുക്കിപ്പോൾ ഉള്ളത് വളരെ പരിമിതമായ അറിവുകൾ മാത്രമാണ്. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിലോ പൂർണ്ണത കൈവരും. ഈ വചനം കേൾക്കുക. റോമർ 8:17 മുതൽ 30 വരെയുള്ള വചനം. നാം അവനോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അവനോടുകൂടെ തേജസ്കരിക്കപ്പെടുകയും ചെയ്യും. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ്സിനോട് ഈ കാലത്തിലെ കഷ്ടങ്ങളെ താരതമ്യം ചെയ്യുവാൻ കഴിയില്ല എന്ന് ഞാൻ കരുതുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിലേക്കുള്ള ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്നുള്ള ആശയോടെ വ്യർത്ഥതയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവൻ്റെ കൽപ്പന നിമിത്തമത്രേ. സർവസൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞരങ്ങി പ്രസവ വേദനയോടെ ആയിരിക്കുന്നു എന്ന് നാം അറിയുന്നു. അതുമാത്രമല്ല, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുവൻ ഇപ്പോൾ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നതെന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയിൽ സഹായിക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നാം അറിയുന്നില്ലല്ലോ.
ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻനിയമിച്ചിരിക്കുന്നു. മുൻനിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.